പ്രിയമുള്ളവരെ, ഇന്ന് പല കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും ധാരാളം ആളുകൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ വിമർശനങ്ങൾക്കെല്ലാം ശേഷം 99% ആളുകളും വിമർശനങ്ങൾ മാത്രം പറഞ്ഞ് പര്യവസാനിപ്പിക്കുകയാണ്. അർത്ഥമില്ലാത്ത വെറും വിമർശനങ്ങൾ മാത്രം. നാം ഏതൊരു കാര്യത്തെക്കുറിച്ച് വിമർശിക്കുമ്പോഴും ആ വിമർശിക്കുന്ന കാര്യത്തെ പരിഹരിക്കുന്നതിന്, നേരെയാക്കുന്നതിനുള്ള ഒരു പരിഹാരം പറയണ്ടേ, ചെയ്യേണ്ടേ? അങ്ങനെ ഒരു ഉത്തരവാദിത്വം നമുക്കില്ലേ? അത് നമുക്ക് ഒരാളായി പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സഹകരിക്കാൻ താല്പര്യമുള്ള ചിലരെ സഹകരിപ്പിച്ച് നാം അത് പരിഹരിക്കേണ്ടതല്ലേ? അപ്പോഴാണ് നമ്മുടെ വിമർശനങ്ങൾ അർത്ഥവത്തായി മാറുന്നത്. ഒരു കാര്യം തെറ്റാണെന്ന് കാണുമ്പോൾ ശരി എന്താണെന്ന് മനസ്സിലാക്കി ആ ശരിയിലേക്ക് ആളുകളെ തിരിക്കുക എന്നുള്ളതാണ് ശരിയായ രീതി. അതിനുവേണ്ടി നാം ഓരോരുത്തരും തയ്യാറാകുക. അതിനുവേണ്ടി മറ്റുള്ളവരെ ബോധവാന്മാരാക്കുക. അതാണ് ശരിയായ മാർഗം. അത് ഈ ലോകത്തിൽ ഒരേ ഒരാൾക്കേ സാധിച്ചുള്ളൂ. അത് കർത്താവായ യേശുക്രിസ്തുവാണ്. തെറ്റ് തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ ശരി എന്താണെന്ന് തൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലയിൽ കൂടെയും ജീവിച്ച് കാണിച്ചു തന്ന് പൂർണ്ണമായി വിജയിച്ച വ്യക്തിപ്രഭാവമാണ് കർത്താവായ യേശുക്രിസ്തു. ഞാൻ യേശുക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനാണെന്ന് പറയുവാൻ വളരെ വളരെ അഭിമാനിക്കുകയാണ്. ആ ശ്രേഷ്ഠ ഇടയൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റി ജീവിക്കുക എന്നത് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമാണ്. അതെത്ര അനുഗ്രഹമാണെന്ന് യേശുവിനെയും തൻ്റെ വചനത്തെയും മനസ്സിലാക്കുന്നവർക്കും അനുഭവിക്കുന്നവർക്കും ആസ്വദിക്കുന്നവർക്കുമേ അറിയൂ. അതിനാലാണ് എനിക്ക് പറയാൻ കഴിയുന്നത്, എല്ലാ പ്രശ്നങ്ങളുടെയും ആത്യന്തിക പരിഹാരകം യേശു ക്രിസ്തുവിൽ മാത്രമാണുള്ളത്. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും യേശുവിൽ കൂടി നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കുന്നതിന് പ്രാർത്ഥിക്കുന്നു.